ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സാം വലൈക്കും. Welcome back to my channel. ഞാനിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടും വളരെ സിമ്പിളായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ കാടമുട്ട ഫ്രൈ ആണ്. നമുക്ക് ഒരുപാട് സമയമൊന്നും ആയില്ല. ഈ മുട്ട വേവിച്ചെടുത്ത് നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണ്. വീഡിയോയിലൂടെ പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. തൊട്ടടുത്തുള്ള കുഞ്ഞ് ബെല്ലൈക്കണിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ കൂടി ക്ലിക്ക് ചെയ്താലേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ കിട്ടുകയുള്ളൂ. ഇത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആദ്യമായിട്ട് കാടമുട്ട വേവിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് കാടമുട്ട എടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് എത്രയാണോ ആവശ്യം അതിനനുസരിച്ച് കാടമുട്ടയുടെ എണ്ണം കൂട്ടാവുന്നതാണ്. അപ്പോൾ ഇനി നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഒരു പാത്രത്തിലേക്ക് കുറച്ചധികം വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ട് മുട്ട അതിലേക്കിട്ടൊന്ന് പുഴുങ്ങിയെടുത്തിട്ടുള്ളതാണ്. അപ്പോൾ ഇനി ഇത് തണുത്തതിന് ശേഷം നമുക്കിതിൻ്റെ തോലൊക്കെ മാറ്റി ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം. ഇപ്പം മുട്ട നന്നായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് തണുത്തിട്ട് നമുക്കിതൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം. അപ്പോൾ മുട്ടയുടെ തോലെല്ലാം കളഞ്ഞ് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഇത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഒരു 3 അല്ലി വെളുത്തുള്ളി നന്നായിട്ടൊന്ന് ചതച്ചതാണേ, അതും കൂടി ചേർത്ത് കൊടുത്ത് 2 തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ കറിവേപ്പിലയും വെളുത്തുള്ളിയൊക്കെ ഇതുപോലെ ഇട്ട് കൊടുക്കുമ്പോൾ നമ്മുടെ ഈ കാടമുട്ട ഫ്രൈക്ക് ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ അതൊന്ന് മൂത്ത് വന്നതിന് ശേഷം ഇതിലേക്ക് ഞാനൊരു 1/2 ടീസ്പൂൺ മുളക് പൊടിയും 1/4 ടീസ്പൂൺ ഗരം മസാലയും ഒരു 1/4 ടീസ്പൂൺ കുരുമുളക് പൊടിയും ഒരു 1/2 ടീസ്പൂൺ പെരിഞ്ജീരക പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ഇത് നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കുക, ഇല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ പൊടികളൊക്കെ കരിഞ്ഞു പോകും. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സായി വന്നതിന് ശേഷം നമ്മൾ ഈ മുട്ടയൊന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മുട്ടയൊന്ന് ചേർത്ത് കൊടുത്തതിന് ശേഷം ഒന്ന് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് പെട്ടെന്ന് തന്നെ ഈ പൊടികളെല്ലാം ഈ മുട്ടയുടെ എല്ലാ ഭാഗത്തു നിന്നും ആകുന്ന രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത്
കൊടുക്കാം. ഞാനിതിലേക്ക് ഉപ്പും കൂടി, മസാല ഇട്ട സമയത്ത് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്, അത് വിട്ടുപോയതാണ്. അപ്പോൾ അത് കണ്ടില്ലേ എത്ര സിമ്പിളാണെന്ന്. വളരെ പെട്ടെന്ന് നമുക്ക് ആ മുട്ട വേവിച്ചെടുത്ത് വളരെ പെട്ടെന്ന് സിമ്പിളായിട്ട് ഇത് തയ്യാറാക്കി എടുക്കാൻ പറ്റിയ ഒന്നാണ് ഈ കാടമുട്ട ഫ്രൈ. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം.
അതുപോലെ എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. Thank you.